സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ തിലസക്കാലം എന്ന മർമ്മത്തെക്കുറിച്ചാണ്. തിലസക്കാലം അഥവാ തിലകക്കാലം എന്ന് പറയുന്ന മർമ്മത്തെക്കുറിച്ചാണ്. ആകാശവും ഭൂമിയും സാക്ഷി, തമ്പുരാൻ തുണയ്ക്ക് ഗുരുവേ ശരണം, മാതാപിതാക്കന്മാരെ ശരണം. തിലസമർമ്മം. ഉച്ചമർമ്മം കഴിഞ്ഞാൽ അടുത്തു വരുന്ന ഏറ്റവും പ്രധാനമായിട്ടുള്ളതാണ് തിലസമർമ്മം. യോഗശാസ്ത്രത്തിലെ ആജ്ഞാചക്രസ്ഥാനമായ ഭൂമധ്യത്തിലാണ് ഈ മർമ്മം. ഉച്ച മുതൽ മുൻവശത്തു കൂടിയുള്ള നേർരേഖയിൽ രണ്ടാമത്തെ മർമ്മമാണിത്. തിലസം, പട്ടുമർമ്മം, തിലമർമ്മം, തിലസക്കാലം, സ്തപനിധി മർമ്മം എന്നീ നാമധേയങ്ങളുള്ള ഈ മർമ്മസ്ഥാനം പടുമർമ്മ വിഭാഗത്തിൽപ്പെടുന്നതാണ്. ഈ മർമ്മം പ്രധാനപ്പെട്ട ഒരു ഇളക്കുമുറ മുറ അല്ലെങ്കിൽ അടങ്കൽ സ്ഥാനവുമാണ്. മർമ്മസ്ഥാനം. ആകാശവും ഭൂമിയും സാക്ഷി, തമ്പുരാൻ തുണയ്ക്ക് ഗുരുവേ ശരണം, മാതാപിതാക്കന്മാരെ ശരണം. നേരപ്പ നെറ്റി നടുപുരവും തന്നിൽ നേരാകെ നെല്ലിടയ്ക്കും താഴ്വതാക പാരപ്പ തിലകക്കാലം അതുക്കു പേരാം. രണ്ട് പുരികങ്ങൾക്കും മധ്യത്തിൽ നെറ്റിയുടെ മധ്യത്തിൽ നിന്ന് ഒരു നെല്ലിട താഴെയായിട്ടാണ് അകത്താണ് ഈ തിലസമർമ്മത്തിന്റെ സ്ഥാനം. തൊട്ടുമുകളിൽ മൂർത്തിക്കാലവും തൊട്ടു കീഴെ മീംരട്ടിയും ഇടതും വലതും ഭാഗങ്ങളിൽ മന്ത്രക്കാലവും എന്നീ നാല് മർമ്മങ്ങളുടെ മധ്യത്തിലായിട്ടാണ് ഈ തിലസമർമ്മത്തിന്റെ യഥാർത്ഥ സ്ഥാനം. ഉച്ചിയിൽ നിന്നും പിങ്കലനാടി ഗമിച്ച് തിലസക്കാലത്തിൽ വന്ന് നാല് വശങ്ങളിലേക്കുമുള്ള മർമ്മങ്ങളോട് ബന്ധപ്പെട്ട് കിടക്കുന്നു.